മുസ്ലിം വിശ്വാസികൾക്കെതിരെ എന്നെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ അൻവർ, താങ്കൾ അത് തുറന്നു കാട്ടണം. നമുക്ക് ചർച്ച ചെയ്യാം. ഞാൻ വെല്ലുവിളിക്കുന്നു, ആ തുറന്ന ചർച്ചയ്ക്ക് വരൂ. താങ്കൾ പറയുന്നിടത്ത് ഞാൻ എത്താം ഈ ചർച്ചയ്ക്ക് വേണ്ടി.
ഇതാണ് ഷാജൻ സ്കറിയയുടെ വെല്ലുവിളി. ഈ വെല്ലുവിളിക്ക് മറുപടിയായി ഷാജൻ സ്കറിയ നേരത്തെ ചെയ്ത വീഡിയോയുടെ ക്ലിപ്പിങ്ങുകൾ കൂടി ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട് PV Anwar. അതും കൂടി നമുക്ക് കുറച്ച് കേൾക്കാം, എല്ലാം കേൾക്കണ്ട, കുറച്ച് ഭാഗം കേൾക്കാം.
മതങ്ങളെയും മതപുരോഹിതന്മാരെയും കണക്കറ്റ് വിമർശിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. ഞാൻ ഖുർആൻ പഠിച്ചിട്ടില്ല, വായിച്ചിട്ടുമില്ല എന്നതിൽ അടിയുറച്ചു നിൽക്കുന്നു. ഈ നാർക്കോട്ടിക് ജിഹാദ് വിവാദം കൊണ്ടുണ്ടായത് ഖുർആന്റെ മലയാള പരിഭാഷ വായിക്കാൻ, അതിലെ ഇത്തരം വർഗീയ പരാമർശങ്ങൾ കണ്ടെത്താൻ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മത്സരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആന്റെ മലയാള പരിഭാഷ നിരോധിക്കുക, ചില ഉസ്താദുമാർ പറഞ്ഞതുപോലെ ഉറുദുവിലും അറബിയിലുമൊക്കെ മാത്രം ഇനി വായിച്ചാൽ മതിയാവും. മദ്രസകൾ പീഡനങ്ങളുടെ എണ്ണം ഏറെയാണ്. പക്ഷെ അതാരും ചർച്ച ചെയ്യാൻ ശ്രമിക്കാറില്ല. അങ്ങനെ ചർച്ച ചെയ്താൽ അത് അള്ളാഹുവിനെതിരാണ്, മതത്തിനെതിരാണ് എന്ന പ്രചരണമുണ്ടാവും. ഇസ്ലാമിന് മാത്രം ചെറിയ വിമർശനം പോലും സഹിക്കാനുള്ള കെൽപ്പില്ലാത്തത് കൊണ്ടാണ്. ഇസ്ലാമിക സർവാധിപത്യമാണ് ലക്ഷ്യം. മതം ഒരു മറ മാത്രമാണ്. ആ മതത്തിന്റെ മറയിൽ നിന്നും ഈ രാഷ്ട്രീയം ഉയർത്തെഴുന്നേൽക്കും. വ്യക്തികളുടെ സ്വാതന്ത്ര്യം ഇല്ലാതായിക്കൊണ്ട് ശരീഅത്ത് നിയമം, അതായത് ഇസ്ലാമിക ഭരണ സംവിധാനമാണ് അവർ ലക്ഷ്യം വയ്ക്കുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് വളരെ ബഹുദൂരം അവർ മുന്നേറുകയാണ്. അവർക്ക് ഒരുപാട് അജണ്ടകളുണ്ട്. അതുകൊണ്ടാണ് ഈ ഇസ്ലാമിക പൊളിറ്റിക്സിനെ, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ തിരിച്ചറിയുക.
നമസ്കാരം. ഭരണപക്ഷ MLA ആയ PV Anwar ഉയർത്തിയ ആരോപണ കൊടുങ്കാറ്റിൽ ആടി ഉലയുകയാണ് പിണറായി വിജയൻ സർക്കാരും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും പിണറായി വിജയൻ എന്ന ആഭ്യന്തര മന്ത്രിയും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ PV Anwar ഉയർത്തിയ ആരോപണത്തെ ചൊല്ലിയുള്ള ചർച്ചകളും വിവാദങ്ങളും കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് തന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള വെല്ലുവിളികളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും ഉയർന്നത്. ADGP MR Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയുമായിരുന്നു PV Anwar ഉന്നം വെച്ചുകൊണ്ട് കൃത്യമായ ചില ആരോപണങ്ങൾ ഉന്നയിച്ചത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറും ചേർന്ന് കേരളത്തിലെ ക്രമസമാധാനം പാടെ തകർക്കുന്നു, പൊതുജന ജീവിതം ദുസ്സഹമാക്കുന്നു, മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും എതിരായി ജനങ്ങളെ തിരിച്ചുവിടുന്നു, വർഗീയ കലാപം ഉണ്ടാക്കുന്ന തരത്തിൽ നാട്ടിൽ വിധ്വംസക പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നിങ്ങനെയുള്ള അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് PV Anwar ഉയർത്തിയത്. ഒരുപക്ഷെ നാളിതുവരെ പ്രതിപക്ഷ MLA-മാർ പോലും പ്രതിപക്ഷ നേതാവ് പോലും ഉയർത്താത്ത അത്ര ശക്തിയുക്തമായ ആരോപണമാണ് ഭരണപക്ഷത്തെ ഒരു പ്രധാന നേതാവിനെതിരെ, അതും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ വരെ PV. Anwar, ഭരണപക്ഷ MLA കൂടിയായ PV. Anwar ഉയർത്തിയ ആരോപണം എന്ന് അറിയുമ്പോഴാണ് അതിന്റെ ഗൗരവം കണക്കിലെടുക്കേണ്ടത്. ഈ വിവാദങ്ങളെല്ലാം PV. Anwar ആരംഭിക്കുന്നത് മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ മാധ്യമത്തെ അവലംബിച്ചുകൊണ്ടായിരുന്നു. അഥവാ മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ മാധ്യമത്തിൽ നിന്നും പ്രസിദ്ധീകരിച്ച വാർത്തയെ തുടർന്ന് തന്നെയാണ് PV. Anwar വിവാദ കോലാഹലവുമായി കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തേക്ക് ഇറങ്ങിയത്. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ ഏതു വിധേനയും ഞാൻ പൂട്ടിക്കെട്ടും, ഒരു ദിവസമെങ്കിലും നിന്റെ കട ഞാൻ പൂട്ടിക്കും എന്ന തരത്തിൽ തന്നെയായിരുന്നു PV. Anwar തന്റെ FB പേജിൽ എപ്പോഴും പോസ്റ്റുകൾ ഇട്ടിരുന്നത്. മറുനാടൻ മലയാളിയിൽ നിന്നും പ്രസിദ്ധീകരിച്ച നിരവധി വാർത്തകൾ കേരളത്തിലെ മതസൗഹാർദ്ദത്തെ തകർക്കുന്നതും പ്രത്യേകിച്ച് മറുനാടൻ മലയാളി മാറ്റിയെടുക്കണം. ഷാജൻ സ്കറിയ എന്ന മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ മാധ്യമത്തിലൂടെ പ്രസിദ്ധീകരിച്ച വാർത്തകളിൽ ഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തെ അവഹേളിക്കുന്നതും മുസ്ലിം സമുദായത്തെ സമൂഹത്തിൽ നിന്ന് ഭിന്നിപ്പിച്ചു നിർത്തുന്നതും മുസ്ലിം സമുദായങ്ങളെക്കുറിച്ച് മറ്റു പൊതുജന സമൂഹങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് മറുനാടൻ മലയാളി ചെയ്തത് എന്ന ആരോപണമാണ് PV. Anwar എപ്പോഴും ഉന്നയിക്കാറുള്ളത്. ഇപ്പോഴും അത് തന്നെയാണ് അദ്ദേഹം തന്റെ FB പേജിലൂടെ കുറിച്ചിരിക്കുന്നത്. ആഗോള മലയാളി മുതലാളിയെക്കുറിച്ചും മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ ചെയ്ത വാർത്തയെക്കുറിച്ചും PV Anwar എടുത്തു പറയുകയുണ്ടായി. അതായത് ഏത് വിധേനയും ഈ സൈനൈഡ് ഫാക്ടറി എന്ന് തന്നെയാണ് മറുനാടൻ മലയാളിയുടെ ഓൺലൈൻ പോർട്ടലിനെ കുറിച്ച് PV Anwar വിശേഷിപ്പിച്ചത്. അതായത് മറ്റുള്ളവരെ മാരകമായി ഉപദ്രവിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പടച്ചുവിടുന്ന മറുനാടൻ മലയാളി എന്ന് പറയുന്നത് സൈനൈഡ് ഫാക്ടറി എന്നാണ് PV Anwar വിശേഷിപ്പിച്ചത്. ഈ സൈനൈഡ് ഫാക്ടറി ഞാൻ അടച്ചു പൂട്ടും എന്ന് തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസവും കൂടി PV Anwar തന്റെ FB പേജിൽ കുറിച്ചത്. എന്നാൽ മറുനാടൻ മലയാളിയുടെ ഓൺലൈൻ പോർട്ടലിൽ നിന്നും ഇറങ്ങിയ വാർത്തകളെ കുറിച്ച് ഏതെങ്കിലും തരത്തിൽ ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കും. അത്തരത്തിൽ നിയമപരമായ നടപടികളിലൂടെ മറുനാടൻ മലയാളി ഏതാണ്ട് 250ഓളം വാർത്തകളാണ് അവർ അവരുടെ സൈറ്റിൽ നിന്നും ഡിലീറ്റ് ചെയ്തത് എന്നാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നത്. ഒരു വാർത്താ മാധ്യമം എന്ന രീതിയിൽ വിമർശനാത്മകമായ പത്രപ്രവർത്തനം നടത്തുമ്പോൾ അത് കേൾക്കുന്ന ആളുകളെയോ അഥവാ ആ വാർത്തയിൽ പ്രമേയവൽക്കരിച്ചിരിക്കുന്ന ആളുകൾക്കെതിരെയോ ആക്ഷേപകരങ്ങളായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ പത്രമാധ്യമങ്ങൾക്കെതിരെ തിരിയുക സ്വാഭാവികം തന്നെയാണ്. എന്നാൽ വിമർശനാത്മകമായ പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ അഴിമതിയെ, അക്രമത്തെ അല്ലെങ്കിൽ അസമത്വത്തെ, അരാജകത്വത്തെ ചൂണ്ടിക്കാണിക്കുന്ന എന്നൊരു ധർമ്മം തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ ഏതെങ്കിലും മാധ്യമങ്ങൾ പൊതുസമൂഹത്തോട് വിളിച്ചു പറയുമ്പോൾ ഈ വിഷയങ്ങളിൽ പാത്രീഭവിക്കപ്പെട്ട ആളുകൾക്ക് ഇത്തരം മാധ്യമങ്ങളോടും മാധ്യമപ്രവർത്തകരോടും ഇത്തരം മാധ്യമപ്രവർത്തകരോട് വിദ്വേഷമുണ്ടാവുക സ്വാഭാവികം തന്നെയാണ്. എന്നാൽ ഇവിടെ അത്തരം സ്വാഭാവികമായ വിദ്വേഷത്തിനുപരി തന്നെയാണ് PV Anwar Marunadan Malayali എന്ന പത്രസ്ഥാപനം അടച്ചു പൂട്ടും എന്ന തരത്തിൽ എപ്പോഴും മറുനാടൻ മലയാളിക്കെതിരെ വാളോങ്ങിക്കൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഒരു വേള അദ്ദേഹം മറുനാടൻ മലയാളി എന്ന പത്രം ഓഫീസിന്റെ അടിയിൽ പോയി നിന്ന് പോലും ഇത്തരത്തിൽ ചില സീനുകൾ സൃഷ്ടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. മറുനാടൻ മലയാളിയുടെ ഫോട്ടോയൊക്കെ അദ്ദേഹം എടുക്കുന്നത് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളിലൂടെയും ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കണ്ടതാണ്. PV Anwar പറയുന്ന വസ്തുതകളുടെ അടിസ്ഥാനം എന്തു തന്നെയായാലും മറുനാടൻ മലയാളിയിൽ നിന്നും മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ ഒരു ദിവസം ഇത്തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട PV അൻവറിന് ഞാൻ പറയുന്ന വാർത്തകളോട് ഏതെങ്കിലും തരത്തിൽ വിയോജിപ്പുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഒരു സംവാദം നടത്താം. അങ്ങേക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഞാൻ വരാം. ഞാൻ പറയുന്ന വിഷയങ്ങളിലെ നിയമപരമായ കാര്യങ്ങളും ഞാൻ പറയുന്ന വിഷയങ്ങളിലെ ന്യായാന്യായങ്ങളും ഞാൻ നിരത്തിവെച്ച് സംസാരിക്കാം. അതിലേതെങ്കിലും തരത്തിൽ അങ്ങേക്ക് വിമർശനങ്ങളുണ്ടെങ്കിൽ തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം. നമുക്ക് പരസ്യമായ ഒരു സംവാദത്തിൽ ഏർപ്പെടാം എന്ന് ഷാജൻ സ്കറിയ PV അൻവറിനെ ക്ഷണിക്കുകയുണ്ടായി. എന്നാൽ ഒരു കാരണവശാലും നിന്നെപ്പോലുള്ള പുഴുക്കുത്തുകളുമായി നിന്നെപ്പോലുള്ള കീടങ്ങളുമായി സംസാരിക്കാൻ PV അൻവറിന് കിട്ടില്ല. PV അൻവറിന്റെ പാരമ്പര്യം മഹിതമായ പാരമ്പര്യമാണ്, മതേതരത്തിന്റെ പാരമ്പര്യമാണ്. ഞാനിപ്പോഴും നിലകൊള്ളുന്നത് മതേതരത്തിന്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന CPM എന്ന നിലപാട് തറയിൽ തന്നെയാണ്. അതുകൊണ്ട് നിന്നെപ്പോലുള്ള ആളുകളോട് സംസാരിക്കാൻ ഞാൻ തയ്യാറല്ല. PV Anwar നിന്നോട് സമവായത്തിനുമില്ല, നിന്നോട് സംവാദത്തിനുമില്ല എന്ന് തന്നെയാണ് PV Anwar തന്റെ FB പേജിൽ കുറിച്ചത്, മറുനാടനെ വെല്ലുവിളിച്ചത്. വീണ്ടും മറുനാടനെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് PV Anwar മുന്നോട്ട് വന്നിരിക്കുന്നത്. പറഞ്ഞു വരുന്നത്, PV Anwar ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും ADGP MR Ajith കുമാറിനുമെതിരെ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾക്ക് പിറകിൽ മറുനാടൻ മലയാളിയെ രക്ഷിച്ചതുമായി ബന്ധപ്പെട്ട ഒരു കഥ തന്നെയാണ്. അതായത് ഒരവസരത്തിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് മറുനാടൻ മലയാളിയെ വേട്ടയാടുകയുണ്ടായി. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ ഏതു വിധേനയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുവാൻ വേണ്ടി കേരള പോലീസിലെ ഏതാണ്ട് 1700ഓളം വരുന്ന പോലീസുകാരാണ് മറുനാടൻ മലയാളിയുടെ ഓഫീസ്, വിവിധ ഓഫീസുകളിൽ റെയ്ഡ് നടത്തിയത്. മറുനാടൻ മലയാളിയെ അന്വേഷിച്ച് സംസ്ഥാനത്തിന് പുറത്തുവരെ ഇവർ യാത്ര ചെയ്തത്. ഇത്തരം കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടറിഞ്ഞതാണ്. എന്നാൽ മറുനാടൻ മലയാളിയെ ആ അവസരത്തിലൊന്നും കേരള പോലീസിന് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. പിന്നീട് സുപ്രീം കോടതിയിൽ നിന്നും ഷാജൻ സ്കറിയ ജാമ്യമെടുത്തിട്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നത്, പൊതുസമൂഹത്തിന് മുന്നിൽ വന്നു നിന്നത്. ഈ കഴിഞ്ഞ മാസമാണ് സുപ്രീം കോടതി ഷാജൻ സ്കറിയയ്ക്ക് സ്ഥിരജാമ്യം അനുവദിച്ചുകൊണ്ട് ഉത്തരവിട്ടത്. എന്നാൽ മറുനാടൻ ഷാജനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കേരള പോലീസ് മറുനാടൻ മലയാളിയുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഓഫീസുകൾ റെയ്ഡ് ചെയ്യുകയും മറുനാടൻ മലയാളിയുടെ പത്രം ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ വീട്ടിൽ വരെ രാത്രി 2 മണിക്ക് വരെ കയറി ചെന്ന് പോലീസ് ഭീഷണിപ്പെടുത്തുകയും ഉള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു. അപ്പോഴൊന്നും മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ കണ്ടെത്തുവാൻ പോലീസിന് സാധിച്ചില്ല. ഇതിന്റെ രഹസ്യം PV Anwar കണ്ടെത്തിയിരിക്കുന്നു. അന്ന് പോലീസിന്റെ കണ്ണിൽപ്പെടാതെ ഒളിവിൽ കഴിയുവാൻ വേണ്ടി ഷാജൻ സ്കറിയയെ സഹായിച്ചത് അഥവാ ഷാജൻ സ്കറിയയെ അറസ്റ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ഇപ്പോഴത്തെ ADGP ആയ MR Ajith കുമാറുമായിരുന്നു, അജിത് കുമാറിന്റെ കീഴിലുള്ള പോലീസുമായിരുന്നു എന്നാണ് ഇപ്പോൾ PV Anwar കണ്ടെത്തിയിരിക്കുന്നത്. അതായത് PV അൻവറിന്റെ ചിരകാല സ്വപ്നമായിരുന്നു ഒരു ദിവസമെങ്കിലും മറുനാടൻ മലയാളിയെ അറസ്റ്റ് ചെയ്ത്, അതായത് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്ത് ജയിലിനുള്ളിൽ അടയ്ക്കുക എന്നുള്ളത്. PV അൻവറിന്റെ ആ സ്വപ്നം തകർത്തത് ADGP MR Ajith കുമാറും MR Ajith കുമാറിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന MR Ajith കുമാറിന്റെ വിശ്വസ്തരായ കുറെ പോലീസുകാരും തന്നെയാണ്. ഇതാണ് PV Anwar ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെതിരെയും ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും PV Anwar തിരിഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അവർക്കെതിരെ ഇപ്പോൾ ആരോപണ ശരങ്ങളുമായി PV Anwar രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് പറയാൻ സാധിക്കുന്നത്. ഇത് തന്നെയാണ് PV Anwar തന്റെ FB പേജിലും കഴിഞ്ഞ ദിവസം കുറിച്ചിരിക്കുന്നത്. മറുനാടൻ മലയാളി ഷാജൻ, നീയുമായി യാതൊരു തരത്തിലുള്ള സമവായത്തിനോ സംവാദത്തിനോ PV Anwar തയ്യാറല്ല. നിന്നെപ്പോലുള്ള പുഴുക്കുത്തുകളുമായി PV Anwar എവിടെയും ഒരു ചർച്ചയ്ക്ക് വരില്ല. എന്നാൽ നിന്റെ സൈനൈഡ് ഫാക്ടറി ഞാൻ അടച്ചു പൂട്ടും എന്ന് തന്നെയുള്ള FB കുറിപ്പാണ് ഇപ്പോഴും PV Anwar ഇട്ടിരിക്കുന്നത്, മറുനാടൻ മലയാളിയെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്ക് എന്നുള്ളത്. PV Anwar മുഖ്യമന്ത്രി കൈയാളുന്ന ആഭ്യന്തര വകുപ്പിനെതിരെയും ADGP MR Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയുമെല്ലാം ആരോപണം ഉന്നയിക്കുമ്പോൾ ആ ആരോപണത്തിന്റെ പുറകിലുണ്ടായിരുന്ന കാതലായ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മറുനാടൻ മലയാളിയെ അറസ്റ്റ് ചെയ്യാതെ രക്ഷിച്ചത് തന്നെയായിരുന്നു. ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിരുന്നത് ADGP MR Ajith കുമാറാണ് എന്നാണ് PV Anwar എപ്പോഴും വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഈ വിഷയത്തിൽ PV Anwar സമൂഹ മധ്യത്തിൽ നാറി നാണം കെട്ടു നിൽക്കേണ്ടതായി വന്നു. അതായത് ഒരു ദിവസമെങ്കിലും മറുനാടൻ മലയാളിയെ ഞാൻ പൂട്ടിക്കെട്ടും, മറുനാടൻ മലയാളി ഒളിവിൽ പോയ അവസരത്തിൽ കട പൂട്ടി, ഇന്ന് കടമുടക്കം എന്നൊക്കെ തരത്തിലുള്ള അടിവാചകത്തോടുകൂടി തലക്കുറിപ്പോടുകൂടി മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ എപ്പോഴും ഉപയോഗിക്കാറുള്ള പിങ്ക് കളറിലുള്ള ഷർട്ട് ഒരു ഹാങ്കറിൽ തൂക്കിയിട്ടിട്ട് അതിനടിയിൽ ഇന്ന് കടമുടക്കം എന്ന രീതിയിൽ ചില അടിക്കുറിപ്പോടുകൂടി PV Anwar തന്റെ FB page ഇടുകയുണ്ടായി. അതായത് തന്റെ ഏറ്റവും വലിയ ശത്രുവായ ഷാജൻ സ്കറിയയെ ഏതു വിധേനയും അറസ്റ്റ് ചെയ്ത് അകത്തിടുവാനുള്ള നീക്കം പൊളിച്ചത് ADGP MR Ajith കുമാറാണ് എന്നുള്ള ഒരു തിരിച്ചറിവ്, അല്ലെങ്കിൽ ആ ബോധത്തിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ADGP Ajith കുമാറിനെതിരെ PV Anwar നീങ്ങുന്നത്. ADGP Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യുവാൻ മുഖ്യമന്ത്രി ഒരിക്കലും ഒരുക്കമല്ല. ഇക്കഴിഞ്ഞ ദിവസം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗം ചേർന്നപ്പോഴും മുഖ്യമന്ത്രി അത് തന്നെയാണ് പറഞ്ഞത്. ADGP തൽക്കാലം സ്ഥാനത്ത് നിന്ന് മാറേണ്ട ആവശ്യമില്ല, DGPയുടെ നേതൃത്വത്തിൽ ഈ അന്വേഷണത്തിൽ ADGP ഏതെങ്കിലും തരത്തിൽ തെറ്റുകാരനാണ് എന്നത് കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായും മറ്റുള്ള നിയമ നടപടികൾ സ്വീകരിക്കാം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതായത് ഒരു കാരണവശാലും PV അൻവറിന്റെ ആരോപണങ്ങളെ തുടർന്ന് ADGPയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുവാൻ മുഖ്യമന്ത്രി തയ്യാറല്ല എന്ന് കണ്ടതോടുകൂടി വീണ്ടും അൻവർ മറുനാടൻ മലയാളിക്കെതിരെ തിരിയുകയായിരുന്നു. നിന്റെ സൈനൈഡ് ഫാക്ടറി ഞാൻ അടച്ചുപൂട്ടും എന്ന് പറഞ്ഞുകൊണ്ട് FB കുറിപ്പുമായി വീണ്ടും PV Anwar മുന്നോട്ട് വന്നിരിക്കുന്നു. ഇതാണ് മലയാളത്തിൽ പറഞ്ഞു കേൾക്കുന്ന രീതിയിലുള്ള ഒരു പഴഞ്ചൊല്ല് ഇവിടെ അന്വർത്ഥമാക്കുന്നത്.
അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്ക് എന്ന് പറയുന്നത്. അതായത് ഇതിനെല്ലാം കാരണക്കാരനായത് മറുനാടൻ മലയാളിയാണ്. മറുനാടൻ മലയാളിയെ അടച്ചുപൂട്ടാൻ തനിക്ക് സാധിക്കാതെ വന്നത് ADGP MR Ajith Kumar കാരണമാണ് എന്ന് PV Anwar ഇപ്പോഴും വിശ്വസിക്കുന്നു. ഇത്തരം ആരോപണങ്ങൾ ADGP MR Ajith കുമാറിനെതിരെ ഉന്നയിക്കുമ്പോഴും മറ്റൊരു ആരോപണം കൂടി PV Anwar പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. മറുനാടൻ മലയാളി കേസ് ഒതുക്കി തീർക്കുന്നതിന് വേണ്ടി, തന്നെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി 2 കോടി രൂപ MR Ajith കുമാറിന് കൈക്കൂലിയായി വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അതിൽ 1.5 കോടി രൂപ നൽകിയിരിക്കുന്നു. ഇനി 50 ലക്ഷം രൂപ കൂടി കൊടുക്കാനുണ്ട് എന്നൊക്കെയാണ് PV Anwar നേരത്തെ ഉന്നയിച്ചത്. അതെന്ത് തന്നെയായാലും മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാൻ സാധിക്കാത്തതിലുള്ള ഇച്ഛാഭംഗം, ആ ആഗ്രഹം നടക്കാത്തതിന് പിന്നിൽ പ്രവർത്തിച്ചത് ADGP MR Ajith കുമാറാണ് എന്ന തിരിച്ചറിവിൽ തന്നെയാണ് ഇപ്പോൾ ADGP Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നുള്ള ആരോപണവുമായി PV Anwar രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് PV അൻവറിന്റെ പോസ്റ്റിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ PV അൻവറിന് ഏതെങ്കിലും തരത്തിൽ സന്ദേഹമുണ്ടെങ്കിൽ, സംശയമുണ്ടെങ്കിൽ നമുക്ക് പൊതുമധ്യത്തിൽ ചർച്ച ചെയ്യാം, ചർച്ചയിലൂടെ കാര്യങ്ങൾ പരസ്പരം പങ്കുവയ്ക്കാം എന്ന് മറുനാടൻ മലയാളി PV അൻവറെ ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടും അൻവർ ചെന്നില്ല. അത്തരം ചർച്ചകൾക്കൊന്നും ഞാനില്ല, ഞാൻ മതേതരവാദിയാണ്, നിന്നെപ്പോലുള്ള ഇസ്ലാം വിരോധിയോട് ഞാൻ ചർച്ചയ്ക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് PV Anwar തന്റെ FB കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇനിയും മറുനാടൻ മലയാളിയുമായി നേരിട്ട് തന്നെ ഏറ്റുമുട്ടാൻ PV Anwar തയ്യാറാകുമ്പോൾ എന്ത് തരത്തിലുള്ള ഒരു യുദ്ധമാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഷാജൻ സ്കറിയയുടെ വെല്ലുവിളി കണ്ടു. മറ്റൊന്നും കൊണ്ടല്ല, നിന്നെ പോലെയുള്ള ചില പുഴുക്കുത്തുകളുടെ പിന്നാലെ ആയിരുന്നത് കൊണ്ടാണ് മറുപടി വൈകിയത്. മറ്റൊന്നും കൊണ്ടല്ല, നിന്നെ പോലെയുള്ള ചില പുഴുക്കുത്തുകളുടെ പിന്നാലെ ആയിരുന്നത് കൊണ്ടാണ് മറുപടി വൈകിയത്. മതം പറയാത്ത ഷാജൻ, മതസ്പർദ്ധ വളർത്താത്ത ഷാജൻ, അന്യമതങ്ങളെ അവഹേളിക്കാത്ത ഷാജൻ, 24 കാരറ്റ് മതേതരനായ ഷാജൻ. നീ പറയുന്നത് പോലെ ഇതൊക്കെ അംഗീകരിച്ച് തരാൻ സൗകര്യമില്ല. ഒരു മതത്തെ മാത്രം ശത്രുപക്ഷത്ത് നിർത്തി കയ്യടി വാങ്ങി ഓഡിയൻസിനെ സൃഷ്ടിച്ചെടുത്തവനാണ് നീ. നിന്റെ വർഗീയ അജണ്ടയിലൂടെ നീ ലക്ഷ്യം വെച്ചത് മുസ്ലിം വിഭാഗത്തെ മാർജിനലൈസ് ചെയ്ത് നിന്റെ ഈ ആശയത്തെ അനുകൂലിക്കുന്നവരുടെ കയ്യടിയാണ്. നിന്റെ ഓരോ വീഡിയോകളിലും നീ ഒളിപ്പിച്ചു വയ്ക്കുന്ന ഇസ്ലാം വിരുദ്ധതയുടെ നേർസാക്ഷ്യങ്ങളാണ് ഈ പോസ്റ്റിനൊപ്പം പങ്കുവയ്ക്കുന്ന വീഡിയോ. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം നീ മറ്റു മതങ്ങളെ ഇസ്ലാം മതവുമായി കൂട്ടിത്തല്ലിക്കാൻ നോക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വർഗീയത വിളമ്പി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിച്ച് കുടുംബാംഗങ്ങൾക്ക് കൊലച്ചോർ വാങ്ങി ഊട്ടുന്ന നീയുമായി ഒരു സംവാദത്തിനോ സന്ധിക്കോ ജീവൻ പോയാലും PV Anwar ഉണ്ടാവില്ല. നിന്റെ സയനൈഡ് ഫാക്ടറിയിൽ വന്നിരുന്ന് നിന്റെ ക്ലോസറ്റ് വായിൽ നിന്ന് വീഴുന്ന തന്തയ്ക്ക് പിറക്കാഴികൾ കേൾക്കാൻ നീ വേറെ ആളെ നോക്കിയാൽ മതി. ഇനി അല്പം പേഴ്സണൽ കാര്യം. PV Anwar വർഗീയവാദിയാണെന്ന് നാഴികയ്ക്ക് 40 വട്ടം നീ പറയാറുണ്ടല്ലോ. മതേതരത്വത്തെയും സോഷ്യലിസ്റ്റ് ചിന്താഗതിയെയും നെഞ്ചോട് ചേർത്ത പാരമ്പര്യത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത 2 തലമുറകൾ എനിക്കും മുൻപ് എൻ്റെ തറവാട്ടിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് എൻ്റെ നാട്ടുകാർക്ക് കൃത്യമായി അറിയാം. ഇന്നും ഞാൻ നിൽക്കുന്നത് അതേ മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന CPIM എന്ന പ്രസ്ഥാനത്തിനൊപ്പമാണ്. അക്കാര്യത്തിനൊന്നും അപ്പോൾ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന നിന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല. പുഴുക്കുത്തുകൾ പുറത്തെടുത്ത് വഴിവെട്ടുന്നത് നിന്റെ സയനൈഡ് ഫാക്ടറിയുടെ സർവനാശത്തിലേക്ക് തന്നെയാണ്. നീ കാത്തിരുന്ന് തന്നെ കണ്ടോളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ്. അദ്ദേഹം പറയുന്ന വാക്കുണ്ട്. ആ വാക്ക് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഇന്നും ഞാൻ നിൽക്കുന്നത് അതേ മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന CPIM എന്ന പ്രസ്ഥാനത്തിന് ഒപ്പമാണ്. അക്കാര്യത്തിനൊന്നും അപ്പോൾ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന നിന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ PV Anwar. ഞാനിപ്പോഴും CPIM-നൊപ്പമാണ്. ഞാനിപ്പോഴും CPIM ഉയർത്തിപ്പിടിക്കുന്ന മതേതരത്വത്തിന് ഒപ്പമാണ്.